വീട് സ്വന്തം വീടാണോ?
ആ, വീട് സ്വന്തമാണ്, പക്ഷെ അത് ലോൺ എടുത്തിട്ട് ജപ്തിയാകാറായിരിക്കണേണ്
ചേച്ചിയുടെ വീട് ജപ്തിയാവാറായിക്കാണ്.
ഇരിക്കണേണ്. പിന്നെ എന്താ പറയുക, വേറെ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് കുഞ്ഞിനെയും കൊണ്ട് ലോട്ടറി വിൽക്കാനായിട്ട് ഇറങ്ങി.
അപ്പൊ ചേ-
ഞങ്ങൾ സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടിലിരിക്കണായിരുന്നു. എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്ന് നമുക്ക് ഒന്നും അറിയാതെ അങ്ങനെ നിൽക്കണായിരുന്നു. അഞ്ച് മാസം കൊച്ചിന് അഞ്ച് മാസം ഉള്ളപ്പോഴത്തേക്കാണ് ഞങ്ങളുടെ ഒരു ചേച്ചിയുണ്ട് എളംകുളത്ത്. ആ ചേച്ചിയാണ് പറഞ്ഞത്, എങ്കിൽ ലോട്ടറി ലോട്ടറി കച്ചവടം ചെയ്യാൻ പാടില്ലേ എന്ന്, കൊച്ചിനെയും കൊണ്ട് ഇപ്പം ചെയ്യാൻ പറ്റുന്ന അത് മാത്രമല്ലേ ഉള്ളൂ. അങ്ങനെയാണ് ലോട്ടറി ആയിട്ട് ലോട്ടറി കച്ചവടത്തിന് ഇറങ്ങിയത്.
മൂത്ത കൊച്ചിന്റെ പഠനവും ഇനിയിപ്പോ രണ്ടാമത്തേന്റെ എല്ലാം. എത്ര വർഷമായി ചേച്ചി വിവാഹം കഴിച്ചിട്ട്?
കല്യാണം കഴിഞ്ഞിട്ട് പത്തൊമ്പത് വർഷം.
പത്തൊമ്പത് വർഷമായില്ലേ? ഇപ്പോഴാണോ കുഞ്ഞാവ വന്നത്?
ഇല്ല, മൂത്തൊരാളുണ്ട്, അത് പ്ലസ് ടുവിന് പഠിക്കണേണ്.
മൂത്രാണല്ലേ? ആണല്ലേ? ആ ആ ആ
ആ, ഇത് താമസിച്ച് കിട്ടിയ മുത്താണ്.
താമസിച്ച് കിട്ടിയ മുത്താണല്ലേ? പേരിട്ടോ?
ആ, പേരിട്ട് അഹല്യ.
എന്താ? അഹല്യ. അങ്ങോട്ട് നോക്കിയേ, അഹല്യ.